തങ്ങൾക്കിഷ്ടപ്പെട്ട, തങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾക്ക് ഐക്യദാർഢ്യപ്പെടുന്ന അല്ലെങ്കിൽ തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെന്ന് തോന്നുന്ന രണ്ടുപേരുടെ ചിത്രവും പിടിച്ചുകൊണ്ട് വഖഫ് സംരക്ഷണ റാലിയുമായി ബന്ധപ്പെട്ട് നടത്തിയ ഒരു ജാഥയെ കൃത്യമായി ആ എസ് I ഒയുടെയും സോളിഡാരിറ്റിയുടെയും ആ ഒരു നടപടിയെ വളരെ കൃത്യമായി ഞാൻ വിയോജിച്ചിരുന്നു. എൻ്റെ വിപരീത അഭിപ്രായം രേഖപ്പെടുത്തുകയുണ്ടായി. അതുമായി ബന്ധപ്പെട്ട് ചെയ്ത പോസ്റ്റിൻ്റെ അടിയിൽ കുറേ കമൻറ്റുകൾ വരാറുണ്ട്. അതിൽ ചില രസകരമായ ഒരു കമൻറ്റ് എനിക്ക് അവർ കട്ട് ചെയ്ത് തന്നത്, സഖാക്കൾ ചെഗ്വേരയുടെയും സ്റ്റാലിൻ, ലെനിൻ എന്നിവരുടെ ഫോട്ടോ ഉയർത്തിപ്പിടിക്കുന്നുണ്ടല്ലോ, അവർ ഇന്ത്യക്കാരാണോ? മീശയും മുടിയും കറുപ്പിച്ച് സുന്ദരക്കുട്ടനായി എ സിയിലിരുന്ന് സുഖലോലുപതയിൽ ആറാടുന്ന താങ്കളുടെ ശൈലിയിൽ ഈ കരിനിയമത്തിനെതിരെ ഒരു സമരം നയിക്കൂ, അല്ലാതെ പറഞ്ഞു ഭയപ്പെടുത്തി ന്യായമായ പ്രതിഷേധത്തിൽ നിന്ന് യുവതയെ പിന്തിരിപ്പിക്കാതിരിക്കൂ. ഇത് സമൂഹത്തിൻ്റെ നിലനിൽപ്പിൻ്റെ പ്രശ്നമാണ്. സഹോദര സമുദായത്തിൽപ്പെട്ട പല നേതാക്കന്മാരും ആ പ്രതിഷേധ സമരത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. അവർക്കൊന്നുമില്ലാത്ത ഭയം നിങ്ങൾക്കെന്തിന്? അതിനൊക്കെ എങ്ങനെയാണ് മറുപടി പറയേണ്ടത് എന്നെനിക്കറിയില്ല. എൻ്റെ മുടി കറുപ്പിക്കലും വെളുപ്പിക്കലും മുടി വെട്ടലും അല്ലെങ്കിൽ എ സി റൂമിലിരിക്കലും ഇതൊന്നും അല്ലല്ലോ ഇവിടുത്തെ വിഷയം. എന്ന് മാത്രമല്ല, ഈ പറയുന്ന ഒരു സമൂഹത്തിൻ്റെ ഒരു സമുദായത്തിൻ്റെ ഭാഗമാണ് എന്ന നിലയിൽ പ്രതിനിധീകരിക്കുന്ന അല്ലെങ്കിൽ അത്തരം ഒരു കഷണമാണെന്ന് നിങ്ങളും അവകാശപ്പെടുന്നത് കൊണ്ടാണ് ഈ വിഷയം വരുന്നത്. നിങ്ങൾ ഈ സമുദായത്തിൻ്റെ ഭാഗമല്ല എന്ന് സ്വയം പ്രഖ്യാപിച്ചാൽ ഞാൻ പിന്നെ അതിനെ സംബന്ധിച്ചൊരു അഭിപ്രായം പറയൂല. അങ്ങനെ ഒരുപാട് രാഷ്ട്രീയ പാർട്ടികൾ പലരുടെയും ചിത്രവും ഫോട്ടോയും ഒക്കെ വെച്ച് പലതും നടത്തുന്നുണ്ട്. നിങ്ങൾ മുസ്ലിം സമുദായത്തിൻ്റെ ഭാഗമാണ്, അവരുടെ താല്പര്യങ്ങൾക്ക് വേണ്ടിയാണ് വഖഫ് എന്ന് പറയുന്ന അള്ളാഹുവിൻ്റെ വസ്തു, അടയാളം, ഒരു മതത്തിൻ്റെ അടിസ്ഥാനപരമായ അടയാളങ്ങൾ ഇല്ലാതാക്കുന്നതിന് നടത്തുന്ന ശ്രമത്തിൻ്റെ ഭാഗത്തിനായി പ്രതിഷേധിക്കുന്നു എന്നുള്ളതുകൊണ്ടാണ് ഈ വിഷയത്തിൽ ഞാൻ പ്രതികരിച്ചത്. ഇനി ഇതിൽ നടന്ന മൂന്ന് കാര്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്താം. ആദ്യത്തെ ഒന്ന്, കഴിഞ്ഞ ദിവസം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നേതൃത്വത്തിൽ ഉസ്താദന്മാരും പണ്ഡിതന്മാരുമൊക്കെ അടങ്ങുന്ന വലിയൊരു സംഘം നമ്മുടെ തിരുവനന്തപുരം രാജ്ഭവൻ്റെ മുന്നിൽ അവർ മാർച്ച് നടത്തി പ്രതിഷേധിച്ചു. സഖാവ് എൻ കെ പ്രേമചന്ദ്രൻ വളരെ വിശദമായി അവിടെ പ്രസംഗിച്ചു. വേറെ ഏതൊക്കെ നേതാക്കളുണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല. അവരുടെ പ്രതിഷേധം രേഖപ്പെടുത്തി. സ്വാഭാവികമായി രാജ്ഭവൻ്റെ മുന്നിലേക്കാവുമ്പോൾ കേന്ദ്ര ഇൻ്റലിജൻസും സംസ്ഥാന ഇൻ്റലിജൻസുമൊക്കെ അതിൻ്റെ കണ്ടൻറ്റിനെക്കുറിച്ച്, നടത്തിയ പ്രക്ഷോഭ പരിപാടിയെക്കുറിച്ച് എല്ലാം റെക്കോർഡ് ചെയ്ത് അവരെത്തിക്കേണ്ട സ്ഥലങ്ങളിലെല്ലാം സംസ്ഥാന ആഭ്യന്തര വകുപ്പിലും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലുമെല്ലാം അതിൻ്റെ വിവരങ്ങളെത്തിക്കും. പ്രേമചന്ദ്രൻ വളരെ വ്യക്തമായി അവിടെ സംസാരിക്കുകയും ചെയ്തു. ആ സംസാരിച്ച കാര്യങ്ങളെല്ലാം പൊതുസമൂഹത്തിന് മുന്നിലുണ്ട്. അവിടെ ആരെയും പോലീസ് തടഞ്ഞില്ല, അവിടെ ആരുടെയും പുറത്ത് വെള്ളമൊഴിച്ചില്ല. അവർക്കിഷ്ടപ്പെട്ട ആരെങ്കിലും ആണെന്നുള്ള നിലയിൽ ഏതെങ്കിലും രാജ്യത്തെ സുന്നി ആദർശങ്ങൾ പിന്തുടരുന്ന അന്താരാഷ്ട്ര നേതാക്കളുടെ അല്ലെങ്കിൽ ദക്ഷിണയുടെ അന്താരാഷ്ട്ര നേതാക്കളുടെ ചിത്രങ്ങളൊന്നും എടുത്ത് മടിയിൽ വെച്ചുകൊണ്ട് നമ്മൾ സാധാരണ ചില മുസ്ലിം സംഘടനകളുണ്ടല്ലോ, അതിൻ്റെ പേരൊന്നും ഞാൻ പറയുന്നില്ല, അവർ കാണിക്കുന്നത് പോലെ തുള്ളിയും മറിഞ്ഞും കഴി തലയിൽ റിബൺ കെട്ടിയും ഒരുമാതിരി കൂത്താടുന്നത് പോലെ ഒന്നും അവർ ചെയ്തില്ല. അവരവരുടെ സമരം ചെയ്തു, അവർ പിരിഞ്ഞു. അവരെ ആരും അടിച്ചില്ല, അവരുടെ നേരെ ആരും വെള്ളമൊഴിച്ചില്ല, ഇതൊന്നും ചെയ്തില്ല.
ഇതൊരു പ്രതിഷേധമുറയാണ്. മറുവശത്ത് അവിടേക്ക് മറ്റേടത്ത് പോയപ്പോഴോ എന്ത് സംഭവിച്ചു? അവിടെ നിങ്ങൾ വിചാരിക്കും വാർത്ത ലൈവായി, വാർത്ത ഉണ്ടായി, ഈ വാർത്ത കണ്ട് കേന്ദ്ര സർക്കാർ ആളുകളെല്ലാം ഞെട്ടി, അവരാഭ്യന്തര മന്ത്രാലയം കിടുങ്ങി. ഒന്നുമില്ല. ഈ ബഹളവും ഒച്ചപ്പാടും അനാവശ്യങ്ങളും ഉണ്ടാക്കി ബാക്കി സമുദായക്കാരെ കൂടി മുസ്ലിം സമുദായത്തിനെതിരെ ചിന്തിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ഒട്ടേറെ കാലങ്ങളായുള്ള പദ്ധതി. എന്ന് പറഞ്ഞാൽ ഇതിലൊക്കെ സഹികെട്ട് ഭരണഘടനയിലുള്ള വിശ്വാസമൊക്കെ അവസാനിപ്പിച്ച് മുസ്ലിം സമൂഹം എന്തെങ്കിലുമൊക്കെ ഈ വഴിവിട്ട കാര്യങ്ങൾ, തോന്നിയാസങ്ങൾ, നിയമരഹിതമായ കാര്യങ്ങൾ, അത്തരം കാര്യങ്ങൾ ഉണ്ടാക്കുന്നതിലൂടെ ഉള്ള പത്തോ പതിനഞ്ചോ ശതമാനം കഴിച്ച് രാജ്യതലത്തിലാണെങ്കിൽ, സംസ്ഥാന തലത്തിലാണെങ്കിൽ ഇരുപത്തഞ്ചോ മുപ്പതോ കഴിച്ചുള്ളവരെല്ലാം കൂടെ ബാക്കി കിട്ടിയാൽ അവരതേ പ്രതീക്ഷിക്കുന്നുള്ളൂ. അപ്പോൾ അതിന് കളമൊരുക്കുന്ന രീതിയിലുള്ള ഇത്തരം ചിത്രപ്രദർശനവും ഇത്തരം തലമറിഞ്ഞുള്ള ആട്ടവും തുള്ളിയാട്ടവും അത് നടത്തുന്ന പ്രദേശവും അത്തരം കാര്യങ്ങളെ സംബന്ധിച്ച് വിവേകപൂർണമായി ആലോചിക്കണം എന്നാണ് ഞാൻ പറഞ്ഞത്. ഇത് പറയുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഇവിടുത്തെ മുസ്ലിം സമുദായത്തിലെ നേതാക്കൾ തീർത്ത പ്രതിരോധമല്ല രാജ്യം കണ്ടത്. മുഴുവൻ ഇന്ത്യ മുന്നണിയിലെയും കക്ഷികൾ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് പേർ, അതിൽ കുറേ പേർ അപ്പുറപക്ഷത്ത് നിന്ന് കൂറുമാറി ഇപ്പുറത്ത് വോട്ട് ചെയ്തെന്നും പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഒരു പ്രതിരോധമാണ് രാജ്യത്ത് കണ്ടത്. വ്യത്യസ്ത ധ്രുവങ്ങളിൽ നിന്ന് ആളുകൾ ഒരുമിച്ച് ചേർന്ന്. ആലോചിച്ച് നോക്കൂ, കപിൽ സിബലിനെ പോലെയുള്ള നേതാക്കൾ രാജ്യസഭയിൽ, പിന്നെ അതുകൂടാതെ സൗരവ് ഗൊഗോയിയെ പോലെയുള്ള കോൺഗ്രസ് നേതാക്കൾ, കെ സി വേണുഗോപാലിനെ പോലെയുള്ള ആളുകളുടെ വളരെ വികാരനിർഭരമായ പ്രസംഗങ്ങൾ, സ്വന്തം വിശ്വാസവും സ്വന്തം മതവും എടുത്തു പറഞ്ഞുകൊണ്ട് അവർ നടത്തിയ പ്രസംഗങ്ങൾ, പിന്നെ കെ രാധാകൃഷ്ണൻ പാലക്കാട്ടെ കനൽത്തരി എന്ന് കളിയാക്കുമ്പോഴും അദ്ദേഹം നടത്തിയ പ്രസംഗങ്ങൾ, പിന്നെല്ലാം പോട്ടെ, നിങ്ങൾ ആലോചിക്കേണ്ടത് സ്വന്തം പാർലമെൻറ്റ് മണ്ഡലമായ മുനമ്പത്ത് ഇത്രയും വലിയ പ്രക്ഷോഭമാക്കി മാറ്റാൻ കൊടുമ്പിരിക്കൊള്ളുമ്പോൾ അതിനെതിരെ ധൈര്യപൂർവ്വം സംസാരിച്ച ഹൈബി ഈഡനെ പോലെയുള്ളവർ, അവരൊക്കെ കാണിക്കുന്ന ദേശീയതയോടുള്ള പ്രതിരോധമുണ്ടല്ലോ, ഈ അവകാശങ്ങൾ നഷ്ടപ്പെടുന്നതിന് വേണ്ടി അവർ പ്രതിരോധിക്കുന്ന നിലപാടുണ്ടല്ലോ, അത്തരം നിലപാടുകളെ അവരെടുക്കുന്ന ആ ഗ്രൗണ്ടെന്ന് പറയുന്നത് ഇന്ത്യൻ ഭരണഘടനയുടെ ഗ്രൗണ്ടാണ്, നീതിന്യായ വ്യവസ്ഥയുടെ ഗ്രൗണ്ടാണ്. എത്രയോ രാഷ്ട്രീയ പാർട്ടികളാണ് സുപ്രീം കോടതിയിൽ ഇതിൻ്റെ അപ്പീലുമായി പോയിരിക്കുന്നത്. അവരൊക്കെ പോയിരിക്കുന്നത് വിധി നടപ്പിലാക്കി വാങ്ങാനാണ്. നമ്മളെ ചിലരെ പോലെ പേരെടുക്കാൻ വേണ്ടി ഒരെണ്ണം അടിയിൽ കുറിച്ചിട്ട് ഞങ്ങളും കൊടുത്തിട്ടുണ്ടെന്ന് പറയാനല്ല. പ്രഗത്ഭന്മാരായ വക്കീലന്മാരെ മുൻനിർത്തിയാണ് അവർ ഇതിനൊക്കെ ഈ കേസ് നടത്തുന്നത്. മണിക്കൂറുകൾക്ക് ലക്ഷങ്ങൾ കൊടുത്താണ് അവരിതിനെ പ്രതിരോധിക്കാൻ ഇറങ്ങുന്നത്. അപ്പോൾ അത്തരം ആളുകളെ കൂടി ദുർബലപ്പെടുത്തുന്ന ഇത്തരം ചില സമീപനങ്ങൾ അതൊരിക്കലും സമുദായത്തിന് ഭൂഷണമല്ല. അത് പറയുമ്പോൾ ഞാൻ മുടി നരപ്പിച്ചോ കറുപ്പിച്ചോ എ സിയിലിരുന്നോ ഞാൻ ഇട്ടേക്കുന്ന പാൻറ് ഉടുപ്പും നോക്കി പറയുന്നത് ഒരു അർത്ഥശൂന്യമായ വികലമായ യാതൊരു തിരിച്ചറിവുമില്ലാത്ത ബോധമില്ലായ്മയുടെ ഭാഗമാണെന്ന് മാത്രമാണ് എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളത്.